തൃശ്ശൂരിലെ കുന്നംകുളത്ത് യുവാവിനെ പോലീസ് കസ്റ്റഡിയിൽ അതിക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നു. 2023 ഏപ്രിൽ 5-ാം തീയതി നടന്ന ഈ കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് കോടതിയുടെ സുപ്രധാനമായ ഒരു ഇടപെടലിലൂടെയാണ്. സുഹൃത്തിനെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിനാണ് യൂത്ത് കോൺഗ്രസിന്റെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ പോലീസ് അതിക്രൂരമായി സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ചത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസിനെതിരെ കടുത്ത പ്രതിഷേധം യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉയർത്തി.
ഇത് പോലീസോ ഗുണ്ടകളോ എന്ന് ചോദിച്ച് മൂക്കത്ത് വിരൽ വെക്കുന്നു കേരളം. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് VSനെ പോലീസ് സ്റ്റേഷനകത്തേക്ക് കൊണ്ടുവരുന്നതും കൂട്ടം കൂടി മർദ്ദിക്കുന്നതുമായ ദൃശ്യങ്ങൾ. സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുജിത് കാര്യം തിരക്കിയതാണ് മൂന്നാം മുറയ്ക്ക് പിന്നിൽ. SI Nuhman, civil police ഓഫീസർമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർ വളഞ്ഞിട്ട് മർദ്ദിക്കുകയുമായിരുന്നു. വ്യാജ FIR ഉണ്ടാക്കി സുജിത്തിനെ ജയിലിലടയ്ക്കാനായിരുന്നു നീക്കം. സുജിത് നടത്തിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പോലീസുകാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് കുന്നംകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സേനാതലത്തിൽ നടപടിയെടുത്തിരുന്നു എന്നാണ് തൃശൂർ റേഞ്ച് DIG R ഹരിശങ്കറിന്റെ പ്രതികരണം.
ആ എൻക്വയറി നടന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ട ആൾക്കാർക്കെതിരെ ശിക്ഷ നൽകിയിട്ടുള്ളതായിട്ടാണ് രേഖകളിൽ കാണുന്നത്.
രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കളും രംഗത്ത്.
കാക്കിയുടുപ്പ് ധരിച്ച ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന കുറ്റകരമായ നിലപാടാണ് കേരള മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ളത്.
ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകുമെന്നാണ് സൂചന. സൂരജ് സജി, 24 തൃശൂർ.
എന്തായാലും ഏറ്റവും പ്രതിഷേധാർഹമായ ഒരു ആക്രമണമാണ് നടന്നത്. ക്രിമിനലുകളെ പോലെ പോലീസുകാർ പ്രവർത്തിച്ചു എന്നുള്ളത് അക്ഷന്തവ്യമായ അപരാധമായി നിൽക്കുന്നു. ഇവരെയൊക്കെ പോലീസ് സേനയിൽ കൊണ്ടു നടക്കാൻ പാടില്ല. കാരണം മനുഷ്യർക്ക് സ്വതന്ത്രമായി പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെല്ലാൻ ആത്മധൈര്യം കിട്ടില്ല. ഇങ്ങനെയുള്ള ആളുകൾ സ്റ്റേഷനകത്തുണ്ടെന്നറിയില്ല. ഇവരൊക്കെ തന്നെ ഇപ്പം സർവീസിൽ തുടരുന്നുണ്ട്. ഒരാൾ തിരുവനന്തപുരത്ത് തന്നെ, സോറി, തൃശ്ശൂരിൽ വിയ്യൂരിൽ സബ് ഇൻസ്പെക്ടറായി കഴിയുന്നുണ്ട്. മറ്റു ചില ആളുകളും പോലീസ് സേനയിൽ തന്നെ ഉണ്ട്. ഇവർക്കൊക്കെ കിടക്കാനുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് ആഭ്യന്തര വകുപ്പ് കാണിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.